ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹക്കൂടിൻ്റെ അമ്മമാരെ, അച്ഛന്മാരെ, സഹോദരങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഈ നിമിഷം ഇവിടെ ഇത്രയും സമയം ഇരുന്നത്. കാര്യം പനച്ചിക്കാട് പഞ്ചായത്തിൻ്റെ പരിധിയിൽ ഒരു അഭയമന്ദിരം കൂടി നിലകൊള്ളുകയാണ്. 10 വർഷങ്ങൾക്ക് മുമ്പേ ആണെങ്കിൽ ഇങ്ങനെയുള്ള അഭയമന്ദിരങ്ങളൊന്നും തന്നെ രൂപപ്പെടരുതേ എന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ നമ്മുടെ ജീവിത സാഹചര്യങ്ങളും സംസ്കാരങ്ങളും ഒക്കെ വളർന്ന് നമ്മുടെ വീടുകളിൽ മാതാപിതാക്കൾ ഒറ്റപ്പെടുന്ന ഒരു നിലയിലേക്ക് എത്തിച്ചേർന്നപ്പോൾ നമുക്ക് അങ്ങനെയുള്ള മന്ദിരങ്ങൾ ആവശ്യമാണെന്ന് തോന്നലുകൾ ജനപ്രതിനിധികളായ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പല സംഘടനക്കാരോടും ഞാനത് പറയാറുമുണ്ട്. കാര്യം അത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഞങ്ങളെപ്പോലുള്ള വ്യക്തികളാണ്. ഇപ്പം ഇവിടെ ഈ ബിൽഡിങ്ങിൻ്റെ ശിലാസ്ഥാപന കർമ്മങ്ങൾ മുതൽ അതിനു മുമ്പേ നിഷയുടെ ഈ സ്നേഹക്കൂടുമായുള്ള പ്രവർത്തനങ്ങളിൽ ഒത്തിരി നേരിട്ട് കാണാൻ സാധിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇവിടെ ഈ ബിൽഡിങ് പണിത് ഇവിടെ വിജയനും ശ്രീ ഗീതയും 60 ലക്ഷം രൂപ കൊടുത്തു എന്ന് കേട്ടതിൽ വളരെയേറെ സന്തോഷം. അവരെ ഒരുപാട് അഭിനന്ദിക്കുകയാണ് ഈ നിമിഷം. കാരണം നമ്മൾക്ക് ആർക്കും നമ്മുടെ ജീവിത സാഹചര്യം കഴിഞ്ഞ് മറ്റൊരാൾക്ക് കൊടുക്കാൻ അത്ര നിശ്ചിത തുകയൊന്നും നമുക്കുണ്ടാക്കാൻ സാധ്യമല്ല. പക്ഷെ അതിനൊക്കെ ഒരു മനസ്സാണ്. ആ മനസ്സുണ്ടെങ്കിൽ മാത്രമേ അത്രയേറെ സാമ്പത്തികം മറ്റൊരു സ്ഥാപനങ്ങളിലേക്ക് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ ആ സ്ഥാപനങ്ങളിൽ അത് നല്ല രീതിയിലാണോ അത് ചെലവഴിക്കുന്നതെന്നോ കൂടി മനസ്സിലാക്കിയാൽ മാത്രമേ അങ്ങനെ കൊടുക്കാനുള്ളൊരു മനസ്സ് ആ വ്യക്തികൾക്ക് സാധിക്കുകയുള്ളൂ. ഞാൻ കേരളത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സ്ഥാപനമായ ഗാന്ധിഭവൻ സന്ദർശിച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ ചെന്നാൽ നമുക്ക് മനസ്സിലാകും ഇത്രത്തോളം ആൾക്കാരെ സ്നേഹിക്കുകയും പരിചരിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം. സോമരാജൻ സാറും ഫാമിലി അവിടെ തന്നെയാണ് താമസിക്കുന്നത്. അവരുടെ വീടും കുടുംബവും എല്ലാം അവിടെ തന്നെയാണ്. സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലാ ദിവസവും അവിടെ ഓരോ പ്രോഗ്രാമുകളുണ്ടാകും. വളരെയേറെ പ്രധാനപ്പെട്ട വിശിഷ്ട വ്യക്തികളൊക്കെയാണ് അവിടെ വരുന്നത്. അങ്ങനെ ആ ഒരു മാതാപിതാക്കൾക്ക് അല്ലെ അവിടെ കഴിയുന്ന സഹോദരങ്ങൾക്ക് എല്ലാം കൊണ്ടും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സമാധാന സന്തോഷത്തോടെ നമ്മുടെ ഓരോ കുടുംബങ്ങളിൽ താമസിക്കുന്നതിന് അപ്പുറമായ ഒരു അന്തരീക്ഷമാണ് അവിടെ നിലകൊള്ളുന്നത്. അതുപോലെ ഈ ചെറിയ സ്ഥാപനമായ ഇവർ ഈ 10-12 വർഷമായി ഇവർ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് വാടകയ്ക്ക് മാറി തന്നെ താമസിക്കുക. നമുക്കറിയാം, ഒരു വീട് ഒരു സ്ഥലത്തുനിന്ന് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ തന്നെ എന്തുമാത്രം പ്രശ്നങ്ങളാണ് നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്നത്. പക്ഷേ ഇതുപോലുള്ളൊരു സ്ഥാപനങ്ങളും ഇത്രയും പ്രായമായവർ അവരെ ഇന്ന് കൊണ്ടുവന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. അത്രയും സാഹചര്യത്തിലുള്ളവരെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുക എന്ന് പറയുന്നത് വളരെയേറെ റിസ്ക്കായ ഒരു കാര്യം തന്നെയാണ്. അതിലൊക്കെയും അവിടെ ഈ നീലപ്പടകൾ എല്ലാ കാര്യത്തിലും അവരുടെ കൂടെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ അമ്മച്ചിമാരുടെ ഇപ്പം പുതിയ പരിപാടികളാണല്ലേ, ഷോയിലൊക്കെ അവരെ കൊണ്ടുപോയി അവരുടെ കഴിവുകൾ അവ വികസിപ്പിച്ച് അവരെ അല്ലെ 10 പേരുടെ ഇടയിൽ അവർക്ക് അറപ്പും മടിയൊന്നുമില്ലാതെ അവരോട് ഇടപഴകാനുള്ള രീതിയിലൊക്കെയാണ് നിഷ അവരെ ഒരുക്കിയിരിക്കുന്നത്. അതൊക്കെ വലിയ അഭിനന്ദനാർഹമാണ്. നമ്മുടെ മാതാപിതാക്കളെ ഒരു അച്ഛനെയും അമ്മയും ഒരു വീട്ടിൽ സംരക്ഷിക്കാൻ ബുദ്ധിമുട്ടുന്ന ഈ സാഹചര്യത്തിൽ ഇത്രയും പേരെയുള്ള അവരുടെ ബുദ്ധിമുട്ടുകൾ, ഒരിക്കലും അവരുടെ ജീവിത സാഹചര്യങ്ങൾ നല്ല വൃത്തിയുള്ളതോ വെടുപ്പിലുള്ളതോ ഒന്നും ആയിരുന്നിരിക്കത്തില്ല. പക്ഷേ ഇപ്പോൾ അവരെ നല്ല രീതിയിൽ തന്നെ നല്ല അവർക്കും സമൂഹത്തെ നോക്കിയാൽ സന്തോഷത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്ന ഈ സ്നേഹക്കൂടിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. കാരണം അതിന് ഒരുപാട് പേര് അവരെ സഹായിച്ചിട്ടുണ്ടെന്നറിയാം. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് എത്തിച്ചേർക്കേണ്ടതുണ്ട്. അച്ഛന്മാർക്ക് ഈ പറഞ്ഞതുപോലെ അച്ഛന്മാർക്ക് താമസിക്കാനുള്ള ഒരു കെട്ടിടം വേണമെന്നൊക്കെ പറഞ്ഞു. അതിനൊക്കെയും പലരുടെയും സുമനസ്സുകളുടെ സഹായ സഹകരണം അവർക്ക് ആവശ്യമാണ്. ആ രീതിയിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും ഉണ്ടാകണം. ഇവിടെ പറഞ്ഞതുപോലെ ഇത്രയും കൊല്ലാടിൻ്റെ പ്രദേശത്ത് ഇത്രയും മനോഹരമായ ഒരു അഭയമന്ദിരം വരുമ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളിൽ കൂടി റോഡുകൾ വളരെയേറെ ബുദ്ധിമുട്ടിലാണെന്ന് നിങ്ങൾ വന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാകും. ജൽജീവൻ പദ്ധതി പനച്ചിക്കാട് പഞ്ചായത്ത് ഏറ്റെടുത്തു കഴിഞ്ഞപ്പോൾ അവരുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതിന് ശേഷമാണ് ഈ റോഡുകൾ അത്രയും താറുമാറായി കിടക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന മുറയ്ക്ക് സാറ്, തിരുവഞ്ചൂർ സാറ് ഞങ്ങൾക്ക് 30 ലക്ഷം രൂപയാണ് ഈ റോഡിന് അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വളരെ ഭംഗിയാക്കി അധിക താമസമില്ലാതെ നടത്താൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയും മറ്റു കാര്യങ്ങൾക്കും എല്ലാം നമ്മുടെ എല്ലാവരുടെയും കൂടെ സാറ് എപ്പോഴും ഉള്ളതാണ്. ഞങ്ങൾക്ക് ജനപ്രതിനിധികൾക്കെല്ലാം ഒരു താങ്ങും തണലുമായി ഏത് സാഹചര്യത്തിലും സാറിനോട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ചെന്ന് പറയാനും അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കി തരികയും ചെയ്യുന്ന ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സാർ അതിനുകൂടെ നിൽക്കും എന്ന് ഞങ്ങൾക്കറിയാം. അതുപോലെ ഈ പരിസരത്തുള്ളത്, ഈ സമൂഹത്തിലുള്ള എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഈ സ്നേഹക്കൂടിനുണ്ടാകട്ടെ എന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ദൈനംദിന പ്രവർത്തനങ്ങൾ നടന്നു പോകട്ടെ എന്നും ഇനിയും കൂടുതൽ ഗീതാ വിജയന്മാർ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.